കൊടുങ്ങല്ലൂർ അഴീക്കോട് ഇടിയഞ്ചാൽക്കര ബീച്ചിലെ കണ്ടകത്ത് മുഹമ്മദിന്റെ പലചരക്ക് കടയ്ക്ക് ഒരു സവിശേഷതയുണ്ട്. കടലിനോട് ചേർന്നുള്ള ഈ നാടൻ പലചരക്ക് കടയിൽ എത്തുന്നവർക്ക് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്നതിനോടൊപ്പം സർക്കാർ അറിയിപ്പുകൾ ഉൾപ്പെടെയുള്ള പൊതുവിവരങ്ങൾ അറിയാനും കഴിയും.
തന്റെ കടയിലെ പരിമിതമായ സ്ഥലത്ത് വിവിധ അറിയിപ്പുകൾ എഴുതി പ്രദർശിപ്പിക്കുന്നത് മുഹമ്മദിന്റെ ജീവിതചര്യയാണ്. റേഷൻ കാർഡ് മസ്റ്ററിംഗ്, ആധാർ പുതുക്കൽ, പെൻഷൻ വിതരണം തുടങ്ങി സാധാരണക്കാർക്ക് ഗുണകരമായ അറിയിപ്പുകളെല്ലാം തന്നെ മുഹമ്മദ് ഇവിടെ എഴുതി പ്രദർശിപ്പിക്കും. കടയിൽ സ്ഥാപിച്ചിട്ടുള്ള മരപ്പലകകളിൽ ചോക്കുകൊണ്ടെഴുതിയും കടലാസുകളിൽ എഴുതിയുമാണ് ഇവിടെ അറിയിപ്പുകൾ പ്രദർശിപ്പിക്കുന്നത്. പീടികയിലെ നിരപ്പലകകളിൽ വിശുദ്ധ വചനങ്ങളും സ്വന്തം ജീവിതാനുഭവങ്ങളിൽ നിന്നും കണ്ടെത്തിയ ചിന്തകളും മുഹമ്മദ് പകർത്തിവച്ചിട്ടുണ്ട്. അൻപത് വർഷത്തെ പഴക്കമുണ്ട് മുഹമ്മദിന്റെ പലചരക്ക് കടയ്ക്ക്. പിതാവ് ആരംഭിച്ച കച്ചവടം അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് മുഹമ്മദ് ഏറ്റെടുക്കുകയായിരുന്നു. നാട്ടുകാർക്ക് വിവിധ അപേക്ഷകളും നിവേദനങ്ങളും എഴുതാൻ ഏതു സമയത്തും മുഹമ്മദിന്റെ സേവനം ലഭിക്കും. പൊതുപ്രശ്നങ്ങൾ അധികൃതരിലെത്തിച്ചും പൊതുജനങ്ങൾക്ക് അറിയിപ്പുകൾ നൽകിയും മുഹമ്മദ് ഇടയഞ്ചാൽ കരക്കടപ്പുറത്തെ നാട്ടുവെളിച്ചമായി മാറുകയാണ്.
ഈ ഏരിയയിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും നമ്മ പേപ്പർ വായിച്ചിട്ട് അറിയാന്നുണ്ടെങ്കിൽ അത് പകർന്നു കൊടുക്കുന്നത് നമുക്ക് പ്രവാചക വചനങ്ങളനുസരിച്ച് നമ്മ ഒരു സഹായമാണ്. ഇന്നാന്നും പറഞ്ഞു കൊടുക്കാൻ പോക്കറ്റ് നോക്കാൻ സാമ്പത്തികമായിട്ട് സഹായിച്ചില്ലേലും നമുക്കറിയാവുന്ന ഒരു വാക്ക്, ഒരു പുഞ്ചിരി, അതാണ് നമുക്ക് ഒരു മറ്റൊരുത്തൻ്റെ ആ ഗുണകരമായ രീതിയിലാകണമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം.
T C V News, Kodungallur.